അപ്പം ഞാൻ കഥ പറയാൻ ചെന്നപ്പോൾ ചോദിച്ചു, ബിജുവേട്ടാ ഈ കഥ 45 മിനിറ്റിലും പറയാം, 2.25 മണിക്കൂറിലും പറയാം, ഞാൻ എങ്ങനെ പറയണം? അപ്പം ഞാൻ പ്രതീക്ഷിക്കുന്ന മറുപടി നീ ചുരുക്കി പറ എന്നുള്ളതായിരിക്കും. പുള്ളി പറഞ്ഞു, നീ വലുതാക്കി പറ, നിനക്ക് എത്രത്തോളം ഭംഗിയായിട്ട് പറയാൻ പറ്റുമോ അത്രത്തോളം ഭംഗിയായിട്ട് പറ എന്ന് പറഞ്ഞു. അതെനിക്ക് ഭയങ്കര ഒരു ഷോക്കിംഗ് ആയിരുന്നു. ഞാൻ അങ്ങനത്തെ ഒരു മറുപടിയല്ല പ്രതീക്ഷിച്ചത്. സോ ബിജുചേട്ടനോട് കഥ പറഞ്ഞു. കഥ മൊത്തം കേട്ട് കഴിഞ്ഞിട്ട് ഓരോ കഥാപാത്രത്തിന്റെ പേരുൾപ്പെടെയാണ് ബിജുചേട്ടൻ തിരിച്ചു ചോദിക്കുന്നത്. അയാൾ എന്തുകൊണ്ടായിരിക്കും, ഇപ്പൊ മാത്യു എന്തുകൊണ്ടാണ് അങ്ങനെ പെരുമാറുന്നത്, രഘു എന്താ ഇങ്ങനെ നോക്കുന്നത്, അങ്ങനെ ഓരോ കാര്യങ്ങളും. അതെനിക്ക് ബിജുചേട്ടനെ, ആ ഒരു ബിജുചേട്ടനെ എനിക്ക് അറിയില്ല. ബിജുചേട്ടനെ മുൻപ് പരിചയപ്പെട്ടിട്ടില്ല സിനിമ ചെയ്യുന്നവരെ. അപ്പൊ ബിജുചേട്ടൻ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ ഈ ഇരിക്കുന്ന ആർക്കറിയുന്നതിനേക്കാളും വളരെ ഷ്രൂഡായിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ജിസേട്ടാ, നോർമലി ഒരു ത്രില്ലർ പടം എന്ന് പറയുമ്പോൾ ഓരോ 10 മിനിറ്റിലും വെച്ചെങ്കിലും ട്വിസ്റ്റ് കൊടുത്ത് പ്രേക്ഷകനെ അടുത്തത് എന്തെന്ന് ഉണ്ടാക്കുന്ന ഒരു ക്യൂരിയോസിറ്റി എലമെന്റ് ഉണ്ടല്ലോ. ഇപ്പൊ തലവനിലായാലും ശരി, അങ്ങനെ ഒരു എലമെന്റ് ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ രണ്ടുപേര് ആസിഫിക്കായാലും biju menon ആ ഒരു കോമ്പോയിൽ വരുന്ന ഈഗോ ക്ലാഷ് നമ്മൾ ഒരുപാട് സിനിമകൾ അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പം ഈ സിനിമയിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ, അതോ സർപ്രൈസ് എലമെന്റ്സ്?
അല്ല, അതാ പറഞ്ഞ നേരത്തെ ബിജുചേട്ടൻ പറഞ്ഞ പോലെ അങ്ങനെ ഒരു ഈഗോ ക്ലാഷിന്റെ കഥയല്ല നമ്മൾ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു ട്രെയിലർ കണ്ടപ്പോഴും പോസ്റ്റർ കണ്ടപ്പോഴും ഒത്തിരി പേര് നമ്മളോട് ചോദിക്കുന്നത് ഇതൊരു ഈഗോ ക്ലാഷിന്റെ കഥയാണെന്നുള്ളതാണ്. പക്ഷെ ഈഗോ ക്ലാഷിന്റെ കഥയല്ല. ഒരിക്കലും ഒരു അയ്യപ്പനും കോശിയോ ഡ്രൈവിംഗ് ലൈസൻസോ പോർത്തൊഴിലോ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ സിനിമ കാണരുത്. കാരണം അതല്ല ഞങ്ങൾ പറഞ്ഞിരിക്കുന്നൊരു കഥ. അതൊരു സബ് ലെയർ മാത്രമാണ് രണ്ടുപേരുടെ. ഉറപ്പായിട്ടും ഒരേ സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്ന രണ്ട് പോലീസുകാരുടെ കഥ പറയുമ്പോൾ പോലീസിന്റെ ഒരു ഹൈറാർക്കി പറഞ്ഞു പോയിട്ടുള്ളൂ. പോലീസിലുള്ളൊരു ഹൈറാർക്കി ഉണ്ടല്ലോ, കോൺസ്റ്റബിളിന്റെ മുകളിൽ SI, SIയുടെ മുകളിൽ CI, അങ്ങനെ ആ ഹൈറാർക്കി തമ്മിലുള്ള ഈഗോ പറഞ്ഞു പോയിട്ടുണ്ട്, ഇവർ തമ്മിലുള്ള ഈഗോയും പറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ ഈഗോ അല്ല ഈ സിനിമ. ഇത് കൃത്യമായിട്ട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ തന്നെയാണ്, ഒരു കുറ്റാന്വേഷണ കഥയാണത്.
ഇപ്പോൾ മലയാള സിനിമയുടെ ഏറ്റവും സുവർണ കാലഘട്ടം ആണെന്നാണ്. ഇപ്പോൾ ഗുരുവായൂരമ്പല നടയിൽ വരെ ഭയങ്കര സൂപ്പർ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു. സൂസു പ്രണയകഥ വലിയ വിജയമാണ്. ഇപ്പോൾ ഏറ്റവും ഇൻഡസ്ട്രി ഹിറ്റ് എന്നൊക്കെ പറയാവുന്ന രീതിയിൽ മഞ്ഞുമ്മലും അല്ലെങ്കിൽ പ്രേമലൊക്കെ 100 കോടിയിലേക്ക് എത്തുന്നു. അപ്പോൾ നമ്മുടെ ഒരു പ്രൊഡക്റ്റായിട്ട് വരുമ്പോൾ ഇപ്പോൾ സത്യം പറഞ്ഞാൽ പ്രഷറാണോ അതോ നല്ലതാണെങ്കിൽ സ്വീകരിക്കുമായ കോൺഫിഡൻസ് ആണോ? എന്താ പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ എങ്ങനെ?
അതെ, പ്രഷറില്ല. ഇപ്പം നമ്മൾ ജെനുവിനായിട്ടൊരു എഫേർട്ട് എടുക്കുന്നു. ആ എഫേർട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നു. നിങ്ങളാണ് ജഡ്ജ് ചെയ്യേണ്ടത്. പ്രേക്ഷകർ കണ്ട് ഇഷ്ടപ്പെടേണ്ട കാര്യമാണത്. നമ്മൾ ഒട്ടും മുൻവിധികളോടെ അല്ലെങ്കിൽ മുൻവിധികളുമായിട്ട് നിങ്ങളോട് സംസാരിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും നമുക്ക് അങ്ങനെ അതൊരു മാജിക്കാണല്ലോ സിനിമ എന്ന് പറയുന്നത്. തിയേറ്ററിൻ്റെ ഉള്ളിൽ സംഭവിക്കുന്ന ഒരു മാജിക്കാണ്. യാതൊരുവിധ പ്രഡിക്ഷനും നമുക്ക് പറ്റാത്തൊരു കാര്യമാണ്. നമ്മൾ എടുക്കുന്ന എഫേർട്ട് വളരെ സിൻസിയർ ആയിരിക്കുക, നമ്മൾ എടുക്കുന്ന എഫേർട്ട് വളരെ ജെന്യൂൻ ആയിരിക്കുക എന്നുള്ളതിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അത് ഈ സിനിമയിൽ ഉണ്ടായിട്ടുണ്ട്. ബാക്കി പ്രേക്ഷകർ തീരുമാനിക്കേണ്ട കാര്യമാണ്. പ്രഷർ എന്തായാലും ഇല്ല. ഇപ്പം നമുക്കങ്ങനെ സിനിമകൾ വിജയിക്കുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. ഇപ്പം കഴിഞ്ഞ 6 മാസത്തിനിടയ്ക്ക്, ഇപ്പം 5 മാസം കഴിയുന്നു, ഈ 5 മാസത്തിനിടയ്ക്ക് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിജയങ്ങൾ സമ്മാനിച്ച ഇൻഡസ്ട്രിയാണ് മലയാളം, അല്ലേ? 5 സിനിമകൾ 6 സിനിമകളോളം 100 കോടി ക്ലബിൽ കയറി, 2 സിനിമ 200 കോടി ക്ലബിലേക്ക് എത്തിയിട്ടുണ്ട്. അത് വലിയ വലിയ നേട്ടം തന്നെയാണ് മലയാളത്തെ സംബന്ധിച്ചിടത്തോളം. അപ്പം അത് ശരിക്കും പറഞ്ഞാൽ അത് നമ്മൾ പ്രേക്ഷകരുടെ അകമഴിഞ്ഞ സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. തിയേറ്ററിലേക്ക് വന്ന് സിനിമ കാണാനുള്ള പ്രേക്ഷകരുടെ ആ മനോഭാവം ഭയങ്കരമായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. അത് നമുക്ക് ഉറപ്പായിട്ട് സന്തോഷം തരുന്ന കാര്യമാണ്. സിനിമ നന്നായാൽ ഉറപ്പായും പ്രേക്ഷകർ തിയേറ്ററിലേക്ക് വരും എന്ന അടിവര ഇടുന്ന കാര്യങ്ങൾ തന്നെയാണ്. അത് ഉറപ്പായിട്ടും 100% സന്തോഷം തരുന്ന കാര്യമാണ്.
ടെർബോയുടെ റിലീസ് ഉള്ളത് കൊണ്ട് ഈ സിനിമ മാറ്റാൻ വകുപ്പുണ്ടെങ്കിൽ മാറ്റിയാനേന്ന് ആസ് എ പ്രൊഡ്യൂസർ പേടിയുണ്ടോ 24-ാം തീയതി പടം ഇറക്കുമ്പോൾ ടെർബോ മുട്ടിക്കുമ്പോൾ?
അല്ല, പേടിയില്ലപ്പാ, പേടിയില്ല. ഞാൻ പറഞ്ഞില്ലേ, സിനിമ വിജയിക്കുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ കൂടെ ഒരു സിനിമ ഇറങ്ങുന്നു, ആ സിനിമ വലിയ വിജയമാകുന്നു, ഉറപ്പായിട്ടും തിയേറ്ററിലേക്ക് പ്രേക്ഷകർ വരും, അല്ലേ? തിയേറ്ററിലേക്ക് പ്രേക്ഷകർ വരുന്ന സമയത്ത് സിനിമ ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ഭയങ്കര ഡ്രൈ ആയിട്ട് തിയേറ്ററിലേക്ക് ആൾ വരാത്ത സമയത്ത് വേറൊരു സിനിമയില്ല എന്നാൽ നമ്മുടെ സിനിമ ഇറക്കാം എന്ന് പറയുന്നതിൽ കാര്യമില്ല. സിനിമ പ്രേക്ഷകർ തിയേറ്ററിലേക്ക് വരുന്ന സമയത്ത് ഏറ്റവും ആവേശത്തോടെ തിയേറ്ററിലേക്ക് പ്രേക്ഷകർ വരുമ്പോൾ സിനിമ ഇറക്കുന്നത് തന്നെയാണ് സന്തോഷം. പിന്നെ മമ്മൂക്കയെ പോലെ സ്റ്റാർ, അപ്പം നിങ്ങൾക്ക് നമ്മളതൊന്നും നമ്മൾ അങ്ങനെ ഒരു ചിന്തയെ നമ്മുടെ മനസ്സിൽ പോകുന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ വലിയ സിനിമയാണ്, വലിയ ക്യാൻവാസിൽ വരുന്ന സിനിമയാണ്. തീർച്ചയായിട്ടും അത്തരം ഒരു സിനിമ വന്ന് പ്രേക്ഷകർ തിയേറ്ററിലേക്ക് വരുമ്പോൾ തന്നെ നമ്മുടെ സിനിമ വരുമ്പോൾ നമ്മളെയും സപ്പോർട്ട് ചെയ്യും പ്രേക്ഷകർ എന്ന് തന്നെയാണ് വിശ്വാസം.
കഥാപാത്രങ്ങളെ ബാലൻസ് ചെയ്യാൻ എത്രത്തോളം ശ്രമിച്ചിട്ടുണ്ട്? ഇപ്പൊ ആസിഫിക്കയുടെ കഥാപാത്രം മുകളിൽ പോകാനോ പാടില്ല, അല്ലെങ്കിൽ ബിജു ചേട്ടന്റെ കഥാപാത്രം താഴെ പോകാനോ പാടില്ല.
അതെ, എപ്പോഴും രണ്ട് ഹീറോസിനെ വെച്ച് സിനിമ ചെയ്യുമ്പോൾ, ഒന്നിലധികം ഹീറോസിനെ വെച്ച് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുന്ന, അത് എഴുത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. എഴുത്തിലും അതിനൊപ്പം തന്നെ മേക്കിങ്ങിലും. കാരണം രണ്ടുപേരും ഫേസ് വാല്യൂ ഉള്ള, രണ്ടുപേരും മാർക്കറ്റ് വാല്യൂ ഉള്ള, ഫാൻസ് ഉള്ള, എന്താ പറയുക, അങ്ങനത്തെ രണ്ട് താരങ്ങളാണ്. സോ ഫസ്റ്റ് ശ്രദ്ധിക്കുന്നത് രണ്ടുപേർക്കും നമ്മളായിട്ടൊരു കുഴപ്പമുണ്ടാക്കരുത്. പിന്നെ എത്രത്തോളം ഇത്രയും പൊട്ടൻഷ്യൽ, ഹൈ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള രണ്ട് ആർട്ടിസ്റ്റുകളാണ്, അവരെ എത്രത്തോളം ജെല്ല് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും, ഇത്ര മനോഹരമായിട്ട് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു സിനിമ ഇവർ രണ്ടുപേരും കണ്ടതാണ്. അത് ഒരാൾ മുകളിൽ ഒരാൾ താഴെയോ അങ്ങനെ ആക്കിയിട്ടല്ല ഈ സിനിമ തുടങ്ങുന്നതും തീരുന്നതും.
എന്തുകൊണ്ട് തലൈവെന്ന് വരുന്നു?
തലൈവനല്ല, thalavan.
Sorry, thalavan.
thalavan ഈ പറയുന്ന ഈ സിനിമയിൽ എവിടെയും നമ്മൾ ആരാണ് തലവനെന്ന് ഇതുവരെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അത് സിനിമ കണ്ടിട്ട് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും ഞാൻ അതിന്റെ റൈറ്റർ എന്ന് വെച്ചാൽ സംഭാഷണം എഴുതിയിട്ടുള്ള ആളാണ്. കഥയും തിരക്കഥയും വേറെ രണ്ടുപേരെ എഴുതിയിരിക്കുന്നത്. ഞാൻ അതിന്റെ സംവിധായകൻ എന്നുള്ള രീതിയിൽ പറയാം. ഇത് ഞാൻ മനസ്സിലാക്കുന്ന thalavan സിസ്റ്റം തന്നെയാണ്. പോലീസിലെ വളരെ വേരീഡ് ആയിട്ടുള്ള സിസ്റ്റം തന്നെയാണ് ഇവിടെ thalavan എന്ന് പറയുന്നത്.
ഓക്കെ.
ജിസേട്ടാ, ഇപ്പൊ റിവ്യൂ ബോംബിങ് ഓഡിയൻസിനെ തിയേറ്ററിലേക്ക് എത്തിക്കുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ട്. അതോ പ്രേക്ഷകരോട് എന്താണത് പറയാനുള്ളത്?
ഒരിക്കലും അങ്ങനെ ഒരു തോന്നലില്ല, ഒരിക്കലുമില്ല. അതിനെ നമുക്കൊരിക്കലും ആ ഒരു വിഷയത്തെ എതിർത്ത് ജയിക്കാൻ പറ്റില്ല. അത് എതിർക്കുന്ന ശുദ്ധ മണ്ടത്തരവുമാണ്. കാരണം കാശ് കൊടുത്ത് സിനിമ കണ്ട ഒരാൾക്ക് അവനവന്റെ അഭിപ്രായം എവിടെ നിന്നും പറയാം. വീട്ടിൽ നിന്ന് പറയാം, ക്യാമറ നോക്കി പറയാം, കലിങ്കിന്റെ മുകളിൽ നിന്ന് പറയാം, ബസ്സിലിരുന്നും ട്രെയിനിലിരുന്നും പറയാം. അതിനൊരിക്കലും നമുക്ക് എതിർത്ത് ജയിക്കാൻ പറ്റില്ല. അതിനെ welcome ചെയ്യാൻ മാത്രമേ പറ്റത്തുള്ളൂ. നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ അരുൺ പറഞ്ഞതിന്റെ തുടർച്ചയാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ ഈ 5 മാസത്തിനുള്ളിൽ എത്ര വലിയ 100 ക്രോർ 50 ക്രോർ അവിടെ നിൽക്കട്ടെ, എത്ര മനോഹരമായ സിനിമകളാണ് നമ്മുടെ ഇൻഡസ്ട്രി സമ്മാനിച്ചത്. മറ്റ് ദേശത്തുള്ള, ഇപ്പൊ ബീച്ചേട്ടൻ പറയുന്നത്, ബീച്ചേട്ടനൊക്കെ മുരുകദോസിന്റെ സിനിമയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റ് സിനിമയിലുള്ള, മറ്റ് ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർ നമ്മുടെ ഇൻഡസ്ട്രിയിലെ ആൾക്കാരെ അങ്ങോട്ട് കൊണ്ടുപോകുന്നു. അവര് മലയാള സിനിമയെ വളരെ പോസിറ്റീവായിട്ട് ഉറ്റുനോക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഈ കാലത്ത് സിനിമ ചെയ്യാനുള്ള ഏറ്റവും വലിയ ധൈര്യമാണ്. എന്ത് കണ്ടന്റും ഇപ്പൊ സിനിമയാക്കാൻ പറ്റുമല്ലോ. അത് വെൽക്കമിങ് ആണ് കേട്ടോ. ഒരു രീതിയിലും അത് വോൾ ഹാർട്ടഡ്ലി പറയുന്നതാണ്. നമുക്ക് ഒരിക്കലും അവരെ കുറ്റം പറയാനോ എതിർക്കാനുള്ള അവകാശമില്ല. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ജിസേട്ടാ, ഇപ്പൊ ചേട്ടൻ്റെ സിനിമകളിലെ ഡയലോഗുകളുണ്ടല്ലോ, എതിരെ നിൽക്കുന്നവൻ്റെ ഉള്ളിൽ മനുഷ്യന് വിരലുകൾ തന്നിട്ടുള്ളത് ചേർക്കാനാണ്. അപ്പോൾ ഈ പടത്തിലെ ഡയലോഗ് എഴുതുമ്പോൾ അങ്ങനെയുള്ള നന്മ നിറഞ്ഞ ഡയലോഗുകൾ എഴുതാൻ പറ്റാത്തതിലൊരു സങ്കടം ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, നന്മ നിറഞ്ഞ ഡയലോഗുകൾ എഴുതണമെങ്കിൽ വേറെ ഒരുപാട് മാർഗങ്ങളുണ്ടല്ലോ നമുക്ക്. ഈ പറയുന്ന മറ്റ് പ്രസിദ്ധീകരണങ്ങളിൽ വേണമെങ്കിൽ എഴുതാം, അങ്ങനെയൊന്നുമില്ല. എനിക്ക് ഒരു സിനിമ, ആ സിനിമയ്ക്ക് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഞാൻ പാട്ടുകൾ എഴുതുന്നുണ്ട്. ഇപ്പൊ സൺഡേ ഹോളിഡേയിൽ മഴ പാടും കുളിരായി എന്നുള്ള പാട്ട് എഴുതിയത് ഞാനാണ്. ഒരു നോക്ക് കാണുവാൻ കാത്തിരുന്നവൾ മിഴിയകന്നു പോയോ എന്ന് എഴുതിയതും അതേ സിനിമയിൽ തന്നെ കണ്ടോ നിന്റെ കണ്ണിൽ പ്രചണ്ഡനം എന്ന് എഴുതിയതും ഞാൻ തന്നെയാണ്. അപ്പോൾ ഒരു സിനിമയ്ക്ക് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള സംഭാഷണങ്ങൾ എഴുതുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് അങ്ങനെ ഒരു ഫോഴ്സ്ഫുള്ളി ചെയ്താൽ എന്തും പോലെ ഏച്ച് കെട്ടിയാൽ മുഴച്ചു നിൽക്കും എന്ന് പറയുന്ന പോലെ അതെപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. പ്രത്യേകിച്ച് സിനിമ ഇപ്പൊ വളരെ റിയലിസ്റ്റിക്, താങ്കൾ ചോദിച്ച പോലെ അത്രയും റിയലിസ്റ്റിക് ആയിട്ട് സംസാരിക്കുന്ന സമയമാണ് സിനിമ. അപ്പോ അത്രയും സിമ്പിളായിട്ട് എഴുതാനാണ് ശ്രമിച്ചിരിക്കുന്നത്.
ഈ ഹോട്ടലിലൊക്കെ മുമ്പ് കോസ്റ്റ് പ്ലസ് GST എന്നൊക്കെ പറയണ പോലെ ജിസ് ജോയിൻ എടുത്താൽ ലിറിസിസ്റ്റിന്റെ അതും നടക്കുമോ?
അതല്ല, അത് പാട്ട് ഒരുപക്ഷെ പാട്ടെഴുത്ത് ഞാൻ സിനിമാ സംവിധായകനാകണം എന്ന് ആഗ്രഹിക്കുന്നതിനേക്കാൾ മുൻപ് ആഗ്രഹിച്ചിരുന്നതാണ് പാട്ടെഴുത്തുകാരനാകണം എന്നുള്ളത്. അപ്പം ഓഫ് കോഴ്സ് മറ്റൊരാളെ പറഞ്ഞ് എൻ്റെ സിനിമയുടെ മൂഡ് ഇതാണ്, ഇങ്ങനെ എഴുതണം എന്നൊക്കെ പറയുന്നതിനേക്കാൾ നല്ലത് എനിക്ക് തന്നെ എഴുതാൻ അല്ലേ, അത് ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ട് ചെയ്യുന്നതാണ്.
ഇപ്പോൾ നീമ്പോളിക്ക് വിനീത് ശ്രീനിവാസൻ എന്ന പോലെ ആസിഫിക്കക്ക് എന്താണ് ജിസ് ജോയ് ആണല്ലോ, ഒരു ഏത് സമയത്ത് ഒരു താങ്ങായിട്ട് വരും, അങ്ങനെ തോന്നുന്നുണ്ടോ? ഒരു കോംപ്ലിമെന്റ് അല്ലേ അത്? കാരണം അല്ല, അത് കറക്റ്റ് സമയത്താണല്ലോ വരുന്നത്.
ആ കോംപ്ലിമെന്റ് ആണ്, കോംപ്ലിമെന്റ് ആണ്.
അതായത്
കറക്റ്റ് സമയത്ത് അങ്ങനെ മീൻ പറഞ്ഞത് സിനിമ നന്നാവട്ടെ എന്നല്ലേ?
ആ സിനിമ നന്നാവട്ടെ തന്നെയാണ്. പക്ഷെ അതാ പറഞ്ഞേ, ഇത് കറക്റ്റ് സമയത്ത് ഒരു കുറച്ച് ഫെയിലിയറിലെ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന സമയത്ത് കാരണം ഒരു താങ്ങായി സപ്പോർട്ടായിട്ട് വരുന്നതാണ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ തന്നെയല്ലേ?
അതായത് അങ്ങനെയല്ല, ഞാൻ എപ്പോഴും ആസിഫിനെ എനിക്ക് താങ്ങായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ബൈസിക്കിൾ തീവ്സ് മുതൽ എത്രയോ ആർട്ടിസ്റ്റിനോട് കഥ പറഞ്ഞിട്ട് അവർക്ക് ആർക്കും മനസ്സിലാവാത്ത സിനിമയാണ് ആസിഫ് എനിക്ക് കൈ തന്നത്. അപ്പൊ അന്ന് മുതൽ എനിക്ക് നിങ്ങൾ പറയുന്നത് ഡിപ്ലോമസി കൊണ്ട് പറയുന്നതല്ല, തിരിച്ചാണ് തോന്നുന്നത്. 1.5 വർഷം കൂടുമ്പോഴെങ്കിലും ഒരു സിനിമ ചെയ്യാൻ ഇദ്ദേഹം ഉള്ളതുകൊണ്ട് പറ്റുന്നുണ്ട്.
ആസിഫ് ഖാ, ഈ യങ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റുന്ന നമുക്കൊരു ടൈം സ്പാൻ ഉണ്ടല്ലോ. അപ്പോൾ അത് ഇപ്പോൾ മറ്റു നടന്മാരൊക്കെ നോക്കുമ്പോൾ ആസിഫ് ഖാക്ക് അത് കുറച്ചും കൂടി കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ സോൾട്ട് ആൻഡ് പെപ്പർ തൊട്ടിട്ട് ഇപ്പോൾ thalavan വരെയും യങ് ആണല്ലോ. അത് ഒരു ചോയ്സ് ആണോ? അത് എപ്പോഴും അങ്ങനെ ശരീരം കൊണ്ടിരിക്കുക, അതൊരു കോൺഷ്യസ് എഫേർട്ടായിട്ട് എടുത്തിട്ടുണ്ടോ എപ്പോഴും?
ഇല്ല, എൻ്റെ അടുത്തേക്ക് വരുന്ന ക്യാരക്ടേഴ്സും അങ്ങനെയുള്ളതായതുകൊണ്ടാണ്. ഞാനായിട്ടൊരു കോൺഷ്യസ് എഫേർട്ട് അതിനു വേണ്ടി ഇട്ടിട്ടില്ല. എന്നാലും ഈ പറഞ്ഞ പോലെ യങ്ങായിട്ടിരിക്കുമ്പോൾ മാക്സിമം യങ്സ്റ്റർ കഥാപാത്രങ്ങൾ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ഇപ്പൊ ഈ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയിൽ ഒരു ഗസ്റ്റ് റോൾ ചെയ്തിരുന്നു. അതിൻ്റെ അകത്താണ് അങ്ങനെ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളൊരു ലുക്കിൽ ഞാൻ ട്രൈ ചെയ്തത്. അപ്പം ഉറപ്പായിട്ടും അങ്ങനെ വന്നാൽ ഇപ്പം ഈ കുറ്റവും ശിക്ഷയും ചെയ്യുന്ന സമയത്തും സാജൻ എന്ന് പറഞ്ഞ ആൾ എനിക്ക് തോന്നുന്നത് എൻ്റെ ആക്ച്വൽ പ്രായത്തിനേക്കാളൊക്കെ കുറെ കൂടെ മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു. അപ്പൊ ഞാൻ ബോധപൂർവം അങ്ങനെ ചൂസ് ചെയ്യാറില്ല. പക്ഷെ എൻ്റെ അടുത്തേക്ക് വരുന്നതിൽ കൂടുതൽ എന്നെ അട്രാക്ട് ചെയ്യാറുള്ളത് എനിക്ക് തോന്നുന്നത് യങ്സ്റ്റർ ക്യാരക്ടേഴ്സ് തന്നെയാണ്. പിന്നെ ഈ ന്യൂ ജനറേഷൻ ലേബൽ ഒന്ന് പൊളിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഹണി ബി, കിളിപോയി പോലുള്ള സിനിമകൾ പിന്നെ ഒരു ഗ്യാപ്പ് വന്നത്. ഇപ്പൊ അതിലേക്ക് തിരിച്ചു പോകാനുള്ള ശ്രമത്തിലാണ്.
അല്ല, അതൊരു മുരുകദോസ് ഫിലിം തന്നെയാണ്, ടിപ്പിക്കലി മുരുകദോസ് ഫിലിം തന്നെയാണ്. ശിവകാർത്തികേയൻ ഒരു വലിയ ബഡ്ജറ്റ്, ഒരു കൊമേഴ്സ്യൽ വലിയ ബഡ്ജറ്റ് മൂവിയാണ്. വലിയൊരു ഒരു വർഷത്തോളം വരുന്നൊരു ഷൂട്ടുള്ളൊരു മൂവിയാണ്. അതൊരു നല്ലൊരു ഇത്.
ഇപ്പം നിലവിൽ വളരെ ചർച്ചാ വിഷയമായ ചില കാര്യങ്ങളുണ്ട്. അതായത് ജാതി പറയാൻ പാടില്ല സിനിമയിൽ, അതുപോലെ മറ്റു പല പല സമൂഹത്തിൽ നിലനിൽക്കുന്നത് ആയ പല കാര്യങ്ങളും സിനിമയിൽ വന്നു കഴിഞ്ഞാൽ അത് ചില ആൾക്കാർക്ക് അത് ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഒരു പ്രത്യേക അജണ്ട വെച്ച് സംസാരിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്. ഈ ഒരു സംവിധായകൻ എന്നുള്ള രീതിയിൽ അതിനെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്? ഈ ഒരു സ്റ്റേറ്റ്മെന്റിനോടൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
ഈ സ്റ്റേറ്റ്മെന്റിനെ എങ്ങനെ കാണുന്നു? അതായത് എനിക്ക് സിനിമ ആരെയും മുറിവേൽപ്പിക്കാനുള്ള ഒരു ഉപകരണമല്ല എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അത് ഉറപ്പായിട്ട് എത്ര കാലം സിനിമ ചെയ്തോ അല്ലെങ്കിൽ ഈ മാധ്യമങ്ങളിൽ എത്ര കാലം ഉണ്ടോ അത്രയും കാലം അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. ഒരു മത സമൂഹത്തെയും, പ്രത്യേകിച്ച് മതസമൂഹത്തെ ഒരു കാരണവശാലും പ്രക്ക് ചെയ്യാനുള്ള, മുറിവേൽപ്പിക്കാനുള്ള ഉപാധിയല്ല ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള മീഡിയം എന്ന് പറയുന്ന സിനിമ. കാരണം ഈ ലോകത്തെല്ലാം നഷ്ടപ്പെട്ടിരിക്കുമ്പോഴും ദൈവമേ എന്ന് വിശ്വസിച്ച്, ഒരു മതത്തിൽ വിശ്വസിച്ച്, ഒരു ബിലീഫിൽ പോകുന്ന ആൾക്കാരുണ്ട്. അവരുടെ കോൺഫിഡൻസ് കളയുന്ന ഒരു പരിപാടിയും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതല്ല. പിന്നെ നമ്മളിവിടെ ഈ നാട്ടിൽ ജീവിക്കുമ്പോൾ ഈ നാടിൻ്റെ നിയമങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്ന് എഴുതി കാണിക്കുന്നത് പോലെ സെൻസർ ബോർഡും അതിന് നിഷ്കർഷിച്ചിരിക്കുന്ന ആൾക്കാരും എന്ത് പറയുന്നോ അതിനെ പാലിച്ചുകൊണ്ട് സിനിമ ചെയ്യുക എന്നുള്ളതാണ് ഞാൻ പറയുന്ന കാര്യം. അതിനൊന്നും വെല്ലുവിളിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ പേഴ്സണലി. നിങ്ങൾ ഫസ്റ്റ് ഡേ തന്നെ പടം കാണണം. നിങ്ങൾക്ക് എന്ത് തന്നെ തോന്നിയാലും ആത്മാർത്ഥമായിട്ടുള്ള ഹോണസ്റ്റ് ഒപ്പീനിയൻ നിങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ എഴുതണം, നിങ്ങൾ പറയണം.
Thank you.
Thank you. Thank you.